dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് വർഷങ്ങളായി റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളിൽ മാറ്റം വരുന്നതിനെക്കുറിച്ചാണ്. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് കേന്ദ്ര സർക്കാർ അരിയും ഗോതമ്പും സൗജന്യമായാണ് നൽകി വരുന്നത്. സൗജന്യമായി നൽകി വരുന്ന ഗോതമ്പിന്റെ ഒരു വിഹിതം സംസ്ഥാനത്ത് മില്ലുകൾക്ക് നൽകി ആട്ടയാക്കിയാണ് മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് നൽകി വരുന്നത്. ഗോതമ്പ് പൊടിച്ച് ആട്ടയാക്കുന്നതിനുള്ള മില്ലുകാർക്കുള്ള ചാർജായി ആട്ടയ്ക്ക് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരുടെ കയ്യിൽ നിന്നും തുകയും ഈടാക്കുന്നുണ്ട്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് നിലവിൽ 3 കിലോഗ്രാം ഗോതമ്പ് സൗജന്യമായും 1 കിലോഗ്രാമിന്റെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലുമാണ് നൽകുന്നത്. എന്നാൽ മില്ലുടമകളുടെ ആവശ്യത്തിന് വഴങ്ങി മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്ക് ഗോതമ്പിന് പകരം ആട്ട നൽകുന്നതിന്റെ തോത് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. നിലവിലെ 2 പാക്കറ്റിന് പകരം മഞ്ഞ കാർഡുകാർക്ക് ഇനി മുതൽ 3 പാക്കറ്റ് ആട്ട വിതരണം ചെയ്യും. ഇതോടെ സൗജന്യമായി ലഭിക്കുന്ന 3 കിലോ ഗോതമ്പ് 2 കിലോ ആയി കുറയും. പിങ്ക് കാർഡിൽ ഓരോ അംഗത്തിനും 1 കിലോ ഗോതമ്പാണ് സൗജന്യമായി നൽകി വരുന്നത്. പിങ്ക് കാർഡിന് ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് നൽകി വരുന്നത്. നിലവിലെ 3 പാക്കറ്റ് ആട്ട എന്നത് 4 പാക്കറ്റ് ആട്ട ആക്കുവാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പിങ്ക് കാർഡിൽ 4 അംഗങ്ങളുണ്ടെങ്കിൽ നിലവിൽ 1 കിലോ ഗോതമ്പ് സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും വിതരണം ചെയ്തിരുന്നു. ഇനി മുതൽ 4 അംഗങ്ങൾക്കും ആട്ട തന്നെ നൽകും. 4-ൽ കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ 1 കിലോ ഗോതമ്പും ബാക്കി ആട്ടയും ലഭിക്കും. 2020 മുതലാണ് ഗോതമ്പിന് പകരം കൂടുതലായി ആട്ട നൽകുന്ന രീതിയിലേക്ക് സർക്കാർ മാറിയത്. 2023-ൽ മഞ്ഞ പിങ്ക് കാർഡുടമകൾക്ക് നൽകുന്ന ആട്ടയുടെ വിലയിൽ കിലോഗ്രാമിന് 1 രൂപ വീതം വർധനയും വരുത്തി. ഗോതമ്പ് പൊടിക്കുവാനുള്ള ചിലവിനത്തിലാണ് ആട്ടയ്ക്ക് കാർഡുടമകൾക്ക് വില നൽകേണ്ടി വരുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഗോതമ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മില്ലുകൾക്ക് നൽകി പൊടിച്ചാണ് ആട്ടയാക്കുന്നത്. ഗോതമ്പിനെ അപേക്ഷിച്ച് ആട്ടയ്ക്ക് ആവശ്യക്കാർ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. നീലവെള്ള കാർഡുകാർക്ക് നിലവിൽ ഗോതമ്പോ ആട്ടയോ നൽകുന്നില്ല. എന്നാൽ നാളുകളായി നിർത്തിവച്ചിരിക്കുന്ന മണ്ണെണ്ണ വിഹിതം പുനരാരംഭിക്കുവാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാർ 50 ലക്ഷത്തിലേറെ ലിറ്റർ മണ്ണെണ്ണ സംസ്ഥാനത്തിന് അനുവദിച്ചതോടെ നീലവെള്ള കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണ ഈ ത്രൈമാസത്തിൽ ലഭിക്കും. ജൂൺ മുതൽ ഇത് വാങ്ങുവാൻ കഴിയും. മഞ്ഞ പിങ്ക് കാർഡുകാർക്കും മണ്ണെണ്ണ ലഭിക്കും. മെയ് 6-ാം തീയതി മുതൽ ആരംഭിച്ച ഈ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായി നടക്കുകയാണ്. മഞ്ഞ കാർഡുകാർക്ക് മെയ് മാസത്തിൽ 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡുകാർക്ക് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. സൗജന്യമായി ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതവും കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കും. വെള്ളക്കാർഡിന് 6 കിലോ അരിയാണ് ഈ മാസം ലഭിക്കുക. അവസാന ദിനങ്ങളിലെ തിരക്കൊഴിവാക്കാൻ പരമാവധി നേരത്തെ തന്നെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.